ഹായ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല മഴയാണ് കേട്ടോ, പുറത്ത് നല്ല കാറ്റും മഴയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് പയറ് കറി ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വേറെ ഒന്നുമില്ല, ഒരു ചൊടി കിട്ടാനായിട്ട് വേറെ ഒന്നുമില്ല, അച്ചാറൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു കോവയ്ക്കുണ്ടായി ഒരു മൂന്ന് കോവയ്ക്ക. അപ്പം ഞാനത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കോവയ്ക്ക വറുത്തത്, വഴുതനങ്ങ വറുത്തത് അതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം ഞാനത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് കോവയ്ക്ക നല്ല സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി, കുറച്ച് ഇത്തിരി മസാലപ്പൊടി ഇടും ഞാൻ എന്ത് വറുക്കണമെങ്കിലും. കുറച്ച് മസാലപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ചൊറുക്കിയും കൂടി ഒഴിച്ച് മീൻ വറക്കണ പോലെ വറക്കാനായിട്ട് തീരുമാനം കേട്ടോ. വേണമെങ്കിൽ രണ്ട് കഷ്ണം വേപ്പിൻ്റെ ഇല ഇട്ടോ, ടേസ്റ്റ് കൂടും. ഞാൻ നല്ലോണം തിരുമ്മി ഞാൻ രണ്ട് കഷ്ണം വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടാ. നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ മാത്രം എന്താ ഇടാത്തതെന്ന് ചോദിക്കില്ലേ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഒക്കെ കൂടി തിരുമ്മാണ്. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് ചൂടാവാനായിട്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ കോവയ്ക്ക പറക്കിയിട്ട് കൊടുക്കാം. ഒക്കെ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇവിടെ നല്ല കാറ്റും മഴയായിരുന്നു. എൻ്റെ പൊന്നെ, തെങ്ങൊക്കെ കിടന്ന് ആടി ഒലയായിരുന്നു തെങ്ങൊക്കെ. കുറച്ചു നേരം മഴയത്ത് നനഞ്ഞു, അതായിരുന്നു ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് കുളിച്ചു. കുറേ നാളായി മഴയത്ത് നനഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം അവിടെ കിടന്ന് മൊരിയട്ടെ. പിന്നെ അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. അപ്പം അത് വേവട്ടെ, നല്ലതുപോലെ ഫ്രൈ ആയിട്ട് നമുക്ക് മറിച്ചിടാം കേട്ടോ. ഇപ്പം നമ്മുടെ കോവയ്ക്ക ഒരു വശം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ മറിച്ചിടാം കേട്ടോ. മറിച്ചിട്ട് വേവിച്ച് കൊടുക്കണം. ഓരോന്നോരോന്നെടുത്ത് മറിച്ചിടാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഓരോന്നിന് മറിച്ചിട്ടുണ്ട്. നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ. മീൻ വറുത്തതിൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ലെങ്കിലും നമുക്ക് കൂട്ടാം, നല്ല രസമാണ് ചോറിൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ വിളമ്പാം കേട്ടോ. ഏട്ടായിക്ക് ഇവിടെ ആയിരുന്നു പണി. അപ്പോൾ ഏട്ടായി ഉച്ചയ്ക്ക് ചോറിനാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടായിക്ക് ഞാൻ ചോറ് വിളമ്പി. ഏട്ടായിക്ക് കൊണ്ടു കൊടുക്കാത്ത ചോറ്. ഇതേ പയറ് കറിയുണ്ട്, പിന്നെ ഇതേ കോവയ്ക്ക വറുത്തത്, ചോറ്. അപ്പോൾ ചോറ് കഴിച്ചിട്ട് വരാം. Tata, bye bye.